മരിച്ചെന്ന് കരുതി സംസ്കരിച്ചതിന് പിന്നാലെ 6-ാം ദിവസം ജീവനോടുകൂടി തിരിച്ചെത്തിയ ഒരു വ്യക്തിയാണ് എനിക്കൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് രാമൻ ബാബു എന്നാണ്. പത്തനംതിട്ട ജില്ലയിലെ ളാഹ മഞ്ഞത്തോട് സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ 30-ാം തീയതി, ഡിസംബർ മാസം 30-ാം തീയതിയാണ് ളാഹയ്ക്ക് സമീപം ഒരു സ്ഥലത്ത് വനത്തിൽ ആനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുന്നുവെന്ന് ഇദ്ദേഹത്തിൻ്റെ മക്കൾക്ക് പോലീസ് വിവരം നൽകുന്നത്. താങ്കളുടെ പിതാവാണ് എന്ന് ചില ആളുകൾ സംശയം പറയുന്നുണ്ട്. വന്ന് സ്ഥിരീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മക്കളെ പോലീസ് ബന്ധപ്പെടുന്നത്. മക്കൾ അവിടെ എത്തി നോക്കിയപ്പോൾ പിതാവിൻ്റെ രൂപസാദൃശ്യമുള്ള ആളായതുകൊണ്ട് തന്നെ പിതാവാണ് എന്നവർ സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് ആ മൃതദേഹം ഏറ്റുവാങ്ങുന്നു. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് സംസ്കരിക്കുന്നു. 31-ാം തീയതിയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. എന്നാൽ അതിനുശേഷം 6-ാം ദിവസം ഈ വ്യക്തി ജീവനോടുകൂടി ഈ വ്യക്തിയെ മറ്റൊരു സ്ഥലത്ത് വെച്ച് ഇവരുടെ തന്നെ ഒരു ബന്ധു കണ്ടെത്തുകയായിരുന്നു. ഒടുവിൽ ആ ബന്ധു അദ്ദേഹത്തെ കൂട്ടി ഇപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അച്ഛാ, താങ്കൾ മരിച്ചു എന്ന് കരുതി മക്കളും ബന്ധുക്കളും എല്ലാം ചേർന്ന് സംസ്കരിച്ചതാണ്. ഇപ്പോൾ താങ്കൾ ജീവനോടുകൂടി തിരിച്ചെത്തിയിരിക്കുന്നു. നാട്ടുകാരൊക്കെ എന്താണ് പറയുന്നത്?
അവർ മക്കളെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ ആൾക്കാരും ഞങ്ങൾ വന്ന് ഇത്രയും കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ ഒരു കുടുംബത്തെപ്പറ്റി ആർക്കും
അല്ല, താങ്കൾ തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായോ?
കാണുന്നവർക്ക് എല്ലാവർക്കും സന്തോഷം തന്നെ.
എന്നാ പറയുന്നത് എല്ലാവരും? എന്താ പറയുന്നത്?
കുട്ടിക്കാലത്തും പുള്ളിയുടെ ശൈലിയും ജീവിതമൊക്കെ ഇതാണ്.
അല്ല, എല്ലാവർക്കും സന്തോഷമായില്ല അച്ഛനെ കണ്ടപ്പോൾ?
എല്ലാവർക്കും ഉദ്യോഗസ്ഥർക്ക് സർവർക്കും.
അപ്പോൾ ഇതാണ് പറയുന്നത്. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പോയിട്ട് കുറച്ച് ദിവസമായി മറ്റു മക്കളുടെ വീട്ടിലൊക്കെ ആയിരുന്നു. ഈ വീട്ടിലേക്ക് എത്തിയിട്ട് ഏതാണ്ട് ഒരു മാസത്തിന് പുറത്തായി എന്നാണ് പറയുന്നത്. അതിന് ആ ഒരു സാഹചര്യത്തിലാണ് മക്കൾക്ക് ഇത്തരത്തിലൊരു വിവരം പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മക്കൾ അവിടെ നേരിട്ട് പോവുകയും ഇദ്ദേഹമാണ് എന്ന രൂപസാദൃശ്യവും ആളുടെ ഉയരവും ഹൈറ്റുമൊക്കെ കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷമാണ് ഈ സംഭവത്തിൽ ഇത്തരത്തിലൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ആളുകൾ മുഴുവൻ, ഈ ഒരു നാട് മുഴുവൻ ഇദ്ദേഹത്തിന്റെ തിരിച്ചുവരവിൻ്റെ ഒരു ഞെട്ടലിലും അതോടൊപ്പം തന്നെ ഒരു സന്തോഷത്തിലുമാണ്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മല്ലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.